സുബൈ കഴിഞ്ഞ് ഉദയം വരെ കഴിഞ്ഞുകൂടുന്ന ഏതൊരു സഹോദരനുണ്ടോ സോദരിയുണ്ടോ തീർച്ചയായും പരിപൂർണമായ പ്രതിഫലം അല്ലാഹുരേഖപ്പെടുത്തുമെന്ന് സുബൈ കഴിഞ്ഞ് ഉദയം വരെ ഉറക്കമൊഴിച്ചുകൊണ്ട് അള്ളാഹുവിന് വിക്രലായി കഴിഞ്ഞുകൂടിയാൽ അതിലെന്തെല്ലാം ഉൾപ്പെട്ടു ഖുർആനോത്ത് വന്നു സലാത്ത് വന്നുഫ് വന്നു ലാഹുലുഹിൽ വന്നു അസ്മാൽ ഹസ്സനോതല് വന്നു വന്നു എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ സുബൈ കഴിഞ്ഞ് ഉദയം വരെ നിലകൊണ്ടാൽ താമ പൂർണമായ ഉമ്ര നിർവഹിച്ച പ്രതിഫലമുണ്ട് അവനെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ അപ്പൊ ജീവിതത്തിൽ ഉയർച്ച വരണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം എല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുന്നവരാണ് ഒന്ന് ഉദിച്ചു കഴിഞ്ഞാൽ സൂര്യൻ ഉദിച്ചാൽ പിന്നെ ഉറങ്ങാൻ പാടില്ല സുബൈ കഴിഞ്ഞേറ്റാ പിന്നെ ഉറക്കം മാറ്റി വെക്കണം എത്ര ക്ഷീണമാണെങ്കിലും തൽക്കാലം ആ ഉദയം വരെ ഉറങ്ങരുത് സുബൈ കഴിഞ്ഞ ഉടനെ ഉള്ള ഉറക്കം ജീവിതത്തിൽ വറക്കരുത് നഷ്ടപ്പെടും മക്കളൊക്കെ പഠിക്കാൻ ആ സമയം ഉപയോഗപ്പെടുത്തണം കിബിലൊക്കെ അഭിമുഖമായിട്ടിരിക്കും ഇപ്പൊ പരീക്ഷ എടുത്ത് വരിക എൽ സിയും പ്ലസ് ടുമൊക്കെ പരീക്ഷ എടുത്ത് വരാൻ രാവിലെ സുബൈ നസ്കരിച്ചിട്ട് അലം നഷ്വർ ഹെസൂറത്ത് ഒരു പതിനൊന്ന് പ്രാവശ്യം ഓതി കിബിലായിരുന്നിട്ട് ആയിരുന്നിട്ട് പഠിക്കാൻ ഭൗതികമാകട്ടെ ആത്മീയമാകട്ടെ എല്ലാ മേഖലയിലും അള്ളാഹു ഉന്നതമായ വിജയം നൽകും മദ്രസയിലും സ്കൂളിലും ഒക്കെ പഠിക്കുന്ന നമ്മുടെ മക്കളുണ്ട് അള്ളാഹു പരിപൂർണമായി വിജയം നസീബാക്കുമാറാവട്ടെ ووضعنا عنك وزرك الذي أنقض ذكرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فرغب النبرا മറ്റ ഔറാദുകളൊക്കെ കഴിഞ്ഞ് സുബൈ കഴിഞ്ഞതിനു ശേഷം പതിനൊന്ന് വെട്ടം ഓതിയിട്ട് ഒന്ന് പഠിക്കാൻ വേണ്ടി ഇരുന്നു നോക്കേ നല്ല ഓർമ്മശക്തി ഉണ്ടാവും രാവിലെ നല്ല ശാന്തമാണ് തെളിഞ്ഞ അന്തരീക്ഷമാണ് മറ്റൊരു ചിന്തയും മനസ്സിലേക്ക് വരാത്ത സമയമാണ് ഉറങ്ങി എഴുന്നേറ്റ ഒരു സമയം കൂടിയാണ് സുബൈ നിസ്കരിച്ച് നിസ്കാരത്തിന് ശേഷം ഔറാദുകളും ഈ സൂറത്തും ഓതിയതിനു ശേഷം ഒന്ന് ഇരിക്കൽ കിബിലക്ക അഭിമുഖമായിട്ട് ഉറപ്പായിട്ടും ഒക്കെ പഠിക്കും അള്ളാഹുദീക്ക് നൽകട്ടെ അമീം പറയിൻ അള്ളാഹു തോഫീക്ക് നൽകട്ടെ സുബൈ കഴിഞ്ഞ് ഉറങ്ങാൻ പാടില്ല രണ്ടാമത്തത് ഭക്ഷണം വിളമ്പുമ്പോൾ ശ്രദ്ധിക്ക സഹോദരിമാര് ശ്രദ്ധിക്കും ഉമ്മമാര് ശ്രദ്ധിക്കും വെറുതെ ഒരു വറ്റുപോലും കളയാൻ പാടില്ല വലിയതാണ് കുട്ടികൾ അങ്ങനെ കളയുമ്പോൾ അവരോട് പറയണം മിക്കപ്പോഴും നമ്മൾ ഭക്ഷണം ചെറിയ കുട്ടികൾക്കാണെങ്കിലും ഒരുപാട് വാരി വലിച്ചു കൊടുക്കും കുട്ടി രണ്ട് പിടിയായിരിക്കും കഴിക്കുക ഒരു പത്ത് തവി എടുത്തിട്ട് വാരി വിളമ്പും കാരണം ഉമ്മാക്ക് ഉമ്മ കഴിക്കുന്നതിന്റെ കണക്കാണ് അത് വെച്ചിട്ട് മക്കളുടെ കണക്ക് ഉൾപ്പെടുത്തുകയാണ് അങ്ങനെ ഒരു പത്ത് തവി വിളമ്പിട്ട് ഉദാഹരണം പറയാൻ നിങ്ങൾ അങ്ങനെ അങ്ങനെ ഒരു പത്ത് തവി എടുത്തിട്ട് എന്ത് ചെയ്യാൻ കുട്ടിക്ക് ഇങ്ങനെ വാരി കൊടുക്കുക രണ്ട് തവി കഴിച്ചു കഴിയുമ്പോൾ കുട്ടി വയറ് നിറഞ്ഞു അപ്പൊ ഈ വാക്ക് ചോറ് കൊണ്ടുവന്നിട്ട് വെറുതെ വേസ്റ്റ് ആക്കുകയാണ് ഇതിപ്പോ ഇന്ന് കൂടി വരിക മുമ്പ് അങ്ങനെ അല്ലായിരുന്നു മുമ്പ് ആ അളവ് കറക്റ്റ് എടുക്കും കുട്ടിക്ക് കൊടുക്കും കുട്ടി ഫുള്ളായി കഴിച്ചു കഴിയുമ്പോൾ വേണമെങ്കിൽ ഒരു അല്പം അലപ്പം കൂടിയെടുക്കും അപ്പം അങ്ങനെയല്ല കൊട്ടപ്പടി വാരി ഇങ്ങോട്ട് ഇടും എന്നിട്ട് കൊണ്ടുപോയി വേസ്റ്റ് ആക്കും അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയില്ല ആവശ്യമുള്ളത് ഇട്ട് കഴിക്കുക അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് കഴിക്കാൻ പറ്റുമെങ്കിൽ കഴിക്കാം ഇല്ലെങ്കിൽ അയൽവാസികൾ കൊടുക്കാം ഇല്ലെങ്കിൽ മറ്റാരെങ്കിലും വിളിച്ച് സൽക്കരിക്കുക രണ്ടു പേർക്ക് കഴിക്കുന്നത് മൂന്ന് പേർക്ക് കഴിക്കാനുള്ളതുണ്ടല്ലോ അങ്ങനെ മറ്റുള്ളവരെ കൂടി അതിൽ ഉൾപ്പെടുത്തുക അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഏതായിരുന്നാലും ജനങ്ങൾ അശ്രദ്ധ വെക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ വലിയ വിജയമാണ് ജനങ്ങൾ അശ്രദ്ധ വയ്ക്കുന്ന മാസമാണ് ഷാബാൻ ആ മാസത്തെ ഞാൻ കൂടുതലായി ശ്രദ്ധിച്ചതുകൊണ്ടാണ് എനിക്ക് ജീവിതത്തിൽ ഞാൻ ഈ പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഈ മാസത്തിൽ നോമ്പ് നോറ്റുകൂടുന്നത് എന്ന് സൈദുനല്ലോ ാഹുന മാത്രങ്ങൾ ഉറപ്പാണ് നിങ്ങളെ രാത്രിയിൽ തഹജു നമസ്കാരം നിർബന്ധമാക്കണേ നിങ്ങൾ തഹജു നമസ്കാരം ശ്രദ്ധിക്കണേ ജനങ്ങൾ മുഴുവൻ ഉറക്കിലുള്ളതാകുന്ന സമയത്ത് നിങ്ങൾ നമസ്കാരം നിർവഹിച്ചാൽ ബിസലാം സന്തോഷത്തോടുകൂടി സ്വർഗത്തിലെ കടക്കാൻ എല്ലാ ദിവസവും രണ്ടിറക്കാത്ത് തഹജ്കരിക്കാം ഒരുപാടൊന്നും വേണ്ട രണ്ടിറക്കാത്തു അഞ്ചു മണിക്ക് എഴുന്നേറ്റാൽ തന്നെ സുഖമായിട്ട് രണ്ടിറക്കാലത്ത് നിസ്കരിക്കാം സുഖമായിട്ട് പറ്റും ബ്രഷ് ചെയ്യണം അത് മറന്നു പോരുത് ബ്രഷ് ചെയ്യാതെ അന്നാന്റെ മുന്നിൽ നിൽക്കരുത് മലക്കുകൾ ഇറങ്ങി ഓടും നല്ലതുപോലെ നല്ല റാഹത്തായിട്ട് മിസ്വാക്ക് ചെയ്തതിനു ശേഷം ആദ്യം എഴുന്നേറ്റാൽ രണ്ട് കൈയും കഴുകാണ് വേണ്ടത് ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാൽ ആദ്യം ചെയ്യേണ്ട പരിപാടി കൈ രണ്ടും നല്ലതുപോലെ സോപ്പിട്ട് വൃത്തിയായി കൈ കഴുകുകാര സംബന്ധങ്ങൾ ചെയ്തിരുന്ന പണി അതാണ് ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാൻ എഴുന്നേറ്റം നമ്മൾ ഇരിക്കുന്നു അല്പസമയം അവിടെ ഇരിക്കുന്നു ഇക്കറി ചൊല്ലും ഇതൊക്കെ ഉണ്ട് അതല്ല അല്ലാതെ ചെയ്യേണ്ട പ്രവർത്തനമാണ് ഈ പറഞ്ഞത് രണ്ട് കൈയും കഴുക വിസ്വാക്കിന് മുമ്പ് എന്നിട്ട് വേണം വിസ്വാക്ക് എടുത്തിട്ട് നല്ല റാഹത്തായിട്ട് പല്ല് തേക്കാൻ പല്ല് തേച്ചതിനെ എടുക്കുക ഇതെല്ലാം കൂടി ചെയ്യാൻ മാക്സിമം ഒരു പത്ത് മിനിറ്റ് വേണ്ട അത്രയും എല്ലാ കാര്യങ്ങളും മൂത്രമൊഴിക്കലും മറ്റുമൊക്കെ എടുത്താലാണ് ഈ പറയുന്നത് എന്നിട്ട് വന്ന് പത്ത് മിനിറ്റ് റാഹത്തായിട്ട് രണ്ടരക്കാലത്ത് സംസ്കരിച്ചത് വാരൊക്കാൻ പറ്റൂലേ അഞ്ചര ആകുമ്പോ പാങ്കുളിക്കും രണ്ടരക്കാലത്ത് സുബയുടെ സുന്ന സംസ്കരിക്കുകാരം കഴിഞ്ഞിട്ട് വീണ്ടും ഫറുസ്കരിക്കുക വിക്രും ഔറാദുമായി ഉദയം വരെ കഴിഞ്ഞുകൂടുക ഒരു ദിവസം അങ്ങനെ ഒന്ന് ചെയ്തു നോക്കേ ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ ദിവസം കിട്ടും ഭയങ്കര ഹൈറാണ് ഒന്നും വേണ്ട ബാക്കിയുള്ള സമയത്തൊക്കെ നീ അടുക്കളയിൽ ജോലി ചെയ്തോ ഈ ഒരു സമയം മാത്രം സഹോദരിമാരൊന്ന് ശ്രദ്ധിക്കും ബാക്കിയുള്ള സമയത്തൊക്കെ നിങ്ങൾ മറ്റുള്ളതാകുന്ന കടയും തിരക്കുമൊക്കെ ആയി അയപ്പിക്കോ രാവിലെ എഴുന്നേറ്റിട്ടു ഒരു ആറര മണി വരെ മുടങ്ങരുതി എല്ലാ ദിവസവും ആറര ഏഴ് മണി വരെ എന്തെങ്കിലും വിക്ര ഓറാദുത്ത് അത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വേണം അള്ളാഹുവിനെ ഓർക്കുന്ന ഒരു സമയം ഡെയിലി നമുക്കുണ്ടാവണം അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഡെയിലി ഉണ്ടാവണം ഒന്നില്ലെങ്കിൽ അത് മഹരി ഭീഷിനിടയിൽ ഒരാളുമായി സംസാരിക്കാൻ പാടില്ല അങ്ങനത്തെ ആളുകൾ ഇഷ്ടംപോലെയുണ്ട് ഒരുപാട് ആലമീങ്ങളുണ്ട് നാല്പതും നാല്പത്തഞ്ചും വർഷങ്ങളായിട്ട് മകരഭിഷ മകരബിന്നിടയിൽ സംസാരിക്കാത്തതാകുന്ന ആളുകൾ നമ്മുടെ ഈ കേരളത്തിൽ ഇന്നും വലിയ വലിയ ആലിമീങ്ങളുണ്ട് വലിയ വലിയ സൂഫിയാക്കളുണ്ട് സാധാത്യങ്ങളുണ്ട് പത്ത് നാൽപ്പത് കൊല്ലായി ഇതിനിടയിൽ മക്കളുടെ കല്യാണം കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ മരിപ്പ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് പക്ഷെ ഇഷാമഹിൻ്റെ ഇടയിൽ ഒരു സംസാരവും ഇല്ല നിസ്കരിക്കാൻ കഴിഞ്ഞു മുസല്ല വിരിച്ചവിടെ ഇരുന്നാൽ ഇഷാബാങ് വിളിക്കുന്നവരെ ബിഖ്റ് ഖുറാനോത്ത് നിസ്കാരം ഔവാബിൻ നിസ്കാരം വേറൊരു പണിയില്ല ഒരു മണിക്കൂറേ ഉള്ളൂ അതിനിടയിൽ പക്ഷെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകണമെങ്കിൽ അല്പം ശ്രമകരമാണ് അല്പം പണിയാണ് ഷാമരിവിനിടയിൽ ചിലപ്പോൾ നമുക്ക് സാധിച്ചോണമെന്നില്ല കാരണം പല തിരക്കും വരും ചില യാത്രകൾ ചിലപ്പോൾ ആ സമയത്തായിരിക്കും എന്നാൽ എല്ലാ ദിവസവും സുബൈക്ക് നമുക്ക് സാധിക്കും സുബൈക്ക് രണ്ട് മണിക്കൂർ നമുക്ക് കിട്ടും ഉറപ്പാണ് ഖുർആൻ ഓതാൻ ഒരു അരമണിക്കൂർ കിട്ടിയാൽ ഒരു ജുസു ഓതാൻ പറ്റും ശ്രദ്ധിച്ചാൽ അസ്തഫുറാഹിയും സുബൈയുടെ സംസ്കരിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കിട്ടി അസ്തഫുർ ഒരു നൂറ് വട്ടം ചെല്ലിയാൽ ഭയങ്കര എഫക്റ്റ് ആണ് ഭയങ്കര എഫക്റ്റാണ് അത്സമ്മിൽ എന്നുള്ള സൂറത്ത് ഓതിയിട്ടാണ് അത് ചെല്ലുന്നത് എങ്കിൽ ഒന്നുകൂടി എഫക്റ്റ് ആണ് എന്താണ് പറഞ്ഞത് രാവിലെ എഴുന്നേറ്റു കൈ കഴുകി നല്ലതുപോലെ മിസ്വാക്ക് ചെയ്തു ഒതുവെടുത്തു രണ്ടരക്കാലത്ത് കിബില കഭിവുമായി വീട്ടിൽ തന്നെ തഹജു നസ്കരിച്ചു സംസ്കാരം കഴിഞ്ഞിട്ട് നല്ലതുപോലെ കരഞ്ഞു കരഞ്ഞുതു ആ ചെയ്തുഹൽ മുസമ്മിൽ എന്ന സൂറത്ത് ഖുർആൻ എടുത്തു വെച്ചിട്ടൊന്ന് ഓതുക ആകെ ഒരു പേജേ ഉള്ളൂ ഓദിക്കഴിഞ്ഞിട്ട് അതിന്റെ അവസാനം എന്താ വരുന്നത് അങ്ങനെയാണ് ആയത്തിന്റെ എന്നിട്ട് നമ്മൾ ഒരു വട്ടം അങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്ന ചൊല്ലിക്കഴിയുമ്പോൾ ബാങ്കു വിളിച്ച് ഇനി അത് ചെല്ലിക്കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് കിട്ടി അങ്ങനെ ഒന്നുകൂടി എഫക്റ്റ് ആണ് ദ്വായ ശേഷം ഒക്കെ കഴിഞ്ഞാൽ ഉടനെ ഈ സൂറത്ത് ഓതുക വേഗം തന്നെ നൂറുവട്ടം ഇസ്തോഫാർ ചെല്ലിയിട്ട് ദ്വാക്കുക ദ്വായ ചെയ്ത് പിരിയുമ്പോഴേക്കും ബാങ്കു കൊടുത്തു രണ്ടരക്കകത്ത് സുന്നത്ത് സുന്നസ്കരിച്ചു സുബഹിയുടെ ഫറന്ന് നിസ്കരിച്ചു അങ്ങനെ തന്നെ ഇരുന്ന് ഉദയം വരെ നിക്കരലായി കഴിഞ്ഞുകൂടി ഡെയിലി ഒന്ന് ചെയ്തു നോക്കിക്കേ ഭയങ്കര മാറ്റം ഉണ്ടാവും എല്ലാ ദിവസവും ചെയ്യണം മുടങ്ങരുത് അത് എപ്പോഴും നമുക്ക് പറ്റുന്ന ഒരു സമയം സുബഹിക്കേഷൻ കാരണം തിരക്കൊന്നും ഉണ്ടാവൂല ആരും നമ്മളെ ശല്യം ചെയ്യാൻ വരൂല ഭർത്താവിന് വേണമെങ്കിൽ ഒരു മൂന്ന് ഫ്ലാസ്ക് നിറച്ച് ചായ റെഡിയാക്കി വെച്ചുകൊടുത്തേക്കണം കാരണം ഇല്ലെങ്കിൽ മൂപ്പര് ചായക്ക് ഇങ്ങനെ ഒന്ന് ചെല്ലേം ചെയ്യും മിക്കപ്പോഴും കംപ്ലൈന്റ് പറയുന്ന അതാണ് ഇപ്പം എല്ലാവരും ചായ ചോദിച്ചിട്ട് കിട്ടുന്നില്ല എന്നാണ് രണ്ട് ഫ്ലാസ്ക് ചായ നേരത്തെ റാഹത്ത് അവ ഏഴുമണിവരെ ഇരുന്ന് വിക്കറിലായിട്ടിരിക്കുക അള്ളാഹു തൗഫീക്ക് നൽകട്ടെ അമീം പറയും അള്ളാഹു തോഫീക്ക് നൽകട്ടെ കാരണം നിങ്ങളുടെ ഭാര്യ ഈ വിക്രി ചെല്ലുന്നത് നിങ്ങളും ഈ വിക്രലിലായി കഴിഞ്ഞു കൂടുന്നത് നാട്ടുകാർക്ക് വേണ്ടിയിട്ടല്ല സമൂഹത്തിന് വേണ്ടിയിട്ടല്ല നമ്മുടെ വീട്ടിലെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ കുടുംബം ഹൈറാകാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സമൂഹം നന്നാകാൻ വേണ്ടിയിട്ടാണ് മക്കളെ സാനിഹ്യങ്ങളാകാനാണ് ഭർത്താവിന്റെ പ്രവാസ രോഗം ഹൈരലാകാൻ വേണ്ടിയിട്ടാണ് മറ്റൊരു ചിന്തയില്ല അതുകൊണ്ട് നല്ല റാഹത്തായി ദുഃഖലായിരിക്കും ഉദയം വരെ വലിയ അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ അള്ളാ നീ നൽകണേ നീ നൽകണേ അള്ളാ ഒരു ഭാഗം ഇപ്പൊ പറഞ്ഞു രണ്ടാമത്തെ പാർട്ടാണ് ഇനി പറയാൻ പോകുന്നത് ഉസാമത്ത് ബിൻ സൈദർ അലി അള്ളാഹു നബിതങ്ങളോട് ചോദിച്ചു നബിയെ ഏറ്റവും കൂടുതൽ നോമ്പ് നോൽക്കുന്നത് ശാബാ മാസത്തിൽ കാണുന്നല്ലോ എന്താണ് കാരണം ലബിതങ്ങൾ കൊടുത്ത മറുപടി റജബിന്റെയും റമലാനിന്റെയും ഇടയിലുള്ള ഈ മാസത്തെ പലരും ശ്രദ്ധിക്കാറില്ല അശ്രദ്ധരാകുന്നുണ്ട് ശ്രദ്ധ പതിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോമ്പ് നോൽക്കുന്നത് ഒരു മറുപടി അതിൽ നിന്നാണ് നമ്മൾ ഇപ്പൊ ചർച്ച ചെയ്തത് മുഴുവനും ശ്രദ്ധ വെക്കേണ്ടതാകുന്ന ചില സമയങ്ങളും സന്ദർഭങ്ങളും ഉണ്ട് ജനങ്ങൾ അശ്രദ്ധ വെച്ച് പോകുന്നതാകുന്ന ആ സമയങ്ങളെയൊക്കെ നമ്മൾ ഗൗനിച്ചാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും ഉദാഹരണം തഹജു നസ്കാരം അതാണിപ്പോ പറഞ്ഞത് അതുപോലെ സുബൈ കഴിഞ്ഞുള്ള സമയം എല്ലാവരും ഉറക്കിലും ശ്രദ്ധയില്ലായ്മയിലും പോവാൻ ഇശാമകരുമേടയിൽ മിക്ക ആളുകൾ ഓതുന്നുണ്ട് എന്നാൽ സുബൈ കഴിഞ്ഞിട്ട് മിക്ക ആളുകൾ ഓതലില്ല ഇന്നത്തെ തലമുറ മുമ്പുണ്ടായിരുന്നു അതുകൊണ്ട് ജനങ്ങൾ അശ്രദ്ധ വെക്കുന്ന ആ സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും കഴിഞ്ഞ് ഉദയം വരെ വിക്ര ചെല്ലിയാൽ ഇനി രണ്ടാമതൊരു വാക്കുകൂടി നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതുകൂടി പറഞ്ഞ നമ്മുടെ വിഷയം കഴിഞ്ഞു ശരിക്കും ശ്രദ്ധിക്കണേ എന്താ പറഞ്ഞത്

فأحب أن نرفع عملي وأنا صائم إي ما من منشن عملي غلي الله ويرتندو അങ്ങനെ ഉയർത്തുന്ന സമയത്ത് നോമ്പുകാരനായിരിക്കൽ എനിക്ക് വലിയ താല്പര്യമുണ്ട് ഞാൻ നോമ്പ് പിടിച്ചുകൊണ്ട് നിലകൊള്ളവയാണ് അള്ളാഹുവിംഗലെ കമലുകളെ ഉയർത്തപ്പെടുന്നത് എങ്കിൽ എനിക്കത് അതുകൊണ്ടാണ് ഈ മാസത്തിൽ ഞാൻ നോമ്പ് നോൽക്കുന്നത് എന്ന് ശരിക്കും ശ്രദ്ധിക്കണേ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് വിശലദാനുസ്മതങ്ങൾ ശബമാ മാസത്തിൽ നോമ്പ് നോൽക്കുന്നത് എന്നുള്ളതിന് പറഞ്ഞത് ഒന്ന് ജനങ്ങൾ അശ്രദ്ധ വെക്കുന്ന മാസമാണ് ഈ മാസം ശ്രദ്ധ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോമ്പ് നോൽക്കുന്നത് ഒന്ന് അതിൽ നിന്നാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് തഹജ നിസ്കരിക്കണമെന്നും സുബൈ കഴിഞ്ഞിട്ടുള്ള സമയങ്ങൾ ശ്രദ്ധിക്കണമെന്നും ഒക്കെ പറയാൻ കാരണം ആ ഒറ്റ വാക്കിൽ നിന്നാണ് രണ്ടാമത്തതിന് വിശലദാനുസ്മതങ്ങൾ പറഞ്ഞു ദാരിൻ അള്ളാഹുവിലേക്ക് അമലുകളെ ഉയർത്തപ്പെടുന്ന മാസമാണ് ഷാബാൻ മാസം ശരിക്കും ശ്രദ്ധിക്കണേ ഞാൻ വലിയൊരു വാതിലേക്ക് പോകില്ല എന്നാൽ പറയുന്ന വിഷയങ്ങൾ കാതലുള്ള വിഷയമാണ് നല്ലതുപോലെ ശ്രദ്ധിച്ചാൽ അമലിനുണ്ട് അള്ളാഹു തോഫിക്ക് നൽകട്ടെ അതാണല്ലോ ഏറ്റവും നമുക്ക് വേണ്ടതും നമ്മൾ ഒരു ഇലമിന്റെ മദിസിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ നമുക്ക് അറിവുണ്ടാവണം അതുകൊണ്ട് നമുക്കെന്തെങ്കിലും ഉപകാരമുണ്ടാവണം വെറുതെ ഒച്ചപ്പാടിലല്ല കാര്യം അതുകൊണ്ടാണ് ഞാൻ ഇത് നിർത്തി നിർത്തി പറഞ്ഞു പോകുന്നത് അള്ളാഹു തൗഫീഖ നൽകട്ടെ ഒരു ചെറിയ കുട്ടിക്ക് വരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്ന വിധത്തിലാണ് ഞാൻ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞു തരുന്നത് അള്ളാഹു നമുക്ക് നാഫിയായ നൽകി അനുഗ്രഹിക്കട്ടെ അള്ളാഹുവിനേക്ക് അമലിനെ ഉയർത്തപ്പെടുന്നതായ ഒരു മാസമാണ് ഷാബാൻ മാസം മൂന്ന് രീതിയിലാണ് മനുഷ്യന്റെ അമലിനെ ഉയർത്തുക ശരിക്കും മനസ്സിലാക്കണേ ഇവിടെ ഒന്ന് വിശദീകരിക്കാൻ മൂന്ന് രീതിയിൽ അമലിനെ ഉയർത്തും ഒന്ന് എല്ലാ ദിവസവും അള്ളാഹുലേക്ക് അമലിനെ ഉയർത്തും രണ്ടാമത്തത് എല്ലാ തിങ്കളും വ്യാഴവും അമലിനെ ഉയർത്തും മൂന്നാമത്തത് പരിശുദ്ധമായ ശാബാൻ മാസത്തിൽ അമലിനെ ഉയർത്തും എല്ലാ ദിവസവും ഉയർത്തും എല്ലാ ആഴ്ചകളിലും ഉയർത്തും എല്ലാ വർഷത്തിലും ഉയർത്തും മനസ്സിലായോ എല്ലാ ദിവസവും എപ്പോഴാണ് സുബഹി കഴിഞ്ഞാൽ ഉടനെയും രണ്ടാമത് അസർ കഴിഞ്ഞാൽ ഉടനെയും രണ്ട് സമയത്താണ് നമ്മുടെ അമലിനെ എല്ലാ ദിവസവും അള്ളാഹുലേക്ക് ഉയർത്തി കൊണ്ടുപോകുന്നത് നമ്മൾ ചെയ്ത അമല് എത്ര വരെ ചെയ്തിട്ടുണ്ടെന്നുള്ളതിന്റെ റിക്കാർഡ് കൊണ്ടുപോകുന്നത് ഏതൊക്കെ സമയത്താണ് ഒന്ന് സുബൈ കഴിഞ്ഞ് മറ്റൊന്ന് അസർ കഴിഞ്ഞ് അതാണ് ഹദീസിൽ കാണാം തീർച്ചയായും എല്ലാ ദിവസവും ശേഷവും ശേഷവും ഒരു വിഭാഗം മലക്കുകൾ ആകാശലോകത്ത് എന്ന ഭൂമിയിലേക്ക് ഇറങ്ങി വരുമേ എന്ന് ഒരു വിഭാഗം മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങുകയാണ് എന്നിട്ടവർ സുബൈ ജമാ നിസ്കരിക്കും നിസ്കാരം കഴിഞ്ഞാലുടനെ അമലുകളെ രേഖപ്പെടുത്താൻ തുടങ്ങുകയാണ് എല്ലാ ദിവസവും വരും ഭൂമിയിലേക്ക് വന്നിട്ട് സുബൈ കഴിഞ്ഞത് മുതൽക്ക് അസർ വരെ ആ മലക്കുകൾ നന്മ തിന്മകൾ രേഖപ്പെടുത്തും ഏ നന്മ തിന്മകൾ രേഖപ്പെടുത്തുന്നത് റഹീബു അതീതു അല്ലേ പിന്നെപ്പിതാര ആ അവര് അത് നമ്മൾ മദ്രസയിൽ പഠിച്ചതാണ് ഇപ്പൊ സ്റ്റാൻഡേർഡ് കൂടിയിട്ടുണ്ട് പുതിയ പഠിത്തമാണ് ഇപ്പൊ പറഞ്ഞത് റഹീബ് ആതീത് അലൈഹി സ്വലാം മാത്രല്ല എല്ലാ ദിവസവും നിന്റെ റിക്കാർഡ് കൊണ്ടുപോകാൻ പ്രത്യേകം മലക്കുകൾ അള്ളാഹു ഭൂമിയിലേക്ക് ഇറക്കും സുബൈ കഴിഞ്ഞ ഒരു വിഭാഗം വരും അവർ സുബൈക്ക് ശേഷം സുബൈ നിസ്കരിച്ചിട്ട് സുബഹി മുതൽ അസർ വരെ നിന്റെ എല്ലാ നന്മ തിന്മകളും രേഖപ്പെടുത്തും എന്നിട്ട് അസർ അസറാകുമ്പോ ഒരു വിഭാഗം മറ്റൊരു വിഭാഗം ഭൂമിയിലേക്ക് മലക്കുകൾ വരിക സുബൈക്ക് വന്ന മലക്കുകളും അസറിന് വന്ന മലക്കുകളും ഒരുമിച്ച് ജമാഅത്തായി അസർ നിസ്കരിക്കും ഹദീസാണ് നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ സുബൈക്ക് വന്ന മലക്കുകൾ റെക്കാർഡ് കൈമാറും പുതിയ പേജ് എടുത്തു കൊടുക്കും ആരുടെ കയ്യിലേക്ക് അസറിന് വന്ന മലക്കുകളും അസറിന് ശേഷം സുബൈക്ക് വന്ന മലക്കുകൾ നേരെ അള്ളാഹുലേക്ക് കയറും അതുവരെ ചെയ്ത എല്ലാ നന്മ തിന്മകളും എഴുതിക്കൊണ്ട് റബ്ബിലേക്ക് സമർപ്പിക്കും അവൻ ചെയ്തിട്ടുള്ള എന്തൊക്കെയുണ്ടോ അതെല്ലാം കൊണ്ടുപോകാൻ അസറിന് വന്ന മലക്കുകളോ അസർ കഴിഞ്ഞിട്ട് എഴുതാൻ തുടങ്ങും ഏതുവരെ എഴുതും സുബഹി വരെ എഴുതും സുബഹി ആകുമ്പോൾ അടുത്ത ഒരു വിഭാഗം മലക്ക് വീണ്ടും വരും എന്നിട്ട് അസറിന് വന്ന മലക്കും സുബഹിക്ക് വന്ന മലക്കും ഒരുമിച്ച് ചേർന്ന് സുബഹി നിസ്കരിക്കും സുബഹി നിസ്കരിച്ചു കഴിഞ്ഞാൽ ഉടനെ തലേന്ന് അസറിന് വന്ന മലക്കുകൾ റിക്കാർഡ് കൈമാറും അതുവരെയുള്ളതുമായിട്ട് നേരെ അള്ളാഹുവിനേക്ക് കയറും സുബഹിക്ക് വന്ന മലക്കുകൾ സുബഹി കഴിഞ്ഞ് വീണ്ടും അസർ വരെ നന്മത്തിനു മുകളെ രേഖപ്പെടുത്താൻ തുടങ്ങും ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് നിലകൊള്ളുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ് ഇതൊന്നും വിട്ടുപോകാതെ വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ മറ്റൊരു ടീമൂടെ നിന്ന് എഴുതുന്നുണ്ട് അതാണ് റഹീബ് അവരുടെ കയ്യിൽ വേറെ ഉണ്ട് ഇതിന് പുറമെ വേറെ ടീമുകളാണ് അവര് റെക്കാർഡ് എഴുതാനായിട്ട് സെപ്പറേറ്റ് രണ്ട് തീമുകൾ അള്ളാഹു ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തു കൊണ്ട് മലക്കുകൾ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ അതുകൊണ്ടാണ് സുബഹി കഴിഞ്ഞും അസർ കഴിഞ്ഞും ശ്രദ്ധിക്കാൻ പറഞ്ഞത് ഈ രണ്ട് നിസ്കാരങ്ങളെ പ്രത്യേകമായി ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട് അള്ളാഹു തൗഫീഖ നൽകുമാറാവട്ടെ എല്ലാ നിസ്കാരവും ശ്രദ്ധിക്കണം പ്രത്യേകിച്ച് സുബഹിയും അസറും കാരണം ഈ രണ്ട് നിസ്കാരങ്ങൾക്ക് പിറകിൽ നമ്മുടെ അമലിനെ അള്ളാഹുവിനെ കുയർത്തപ്പെടുന്ന സമയമാണ് ആ സമയത്ത് നിസ്കരിക്കാത്തവനായിട്ടാണെങ്കിൽ അവസാനം അള്ളാഹുന്റെ മുന്നിൽ പോയി വായിക്കുമ്പോഴത്തേക്കും എന്ത് പറയും അടച്ചവനെ അവൻ അസറ് നിസ്കരിച്ചിട്ടില്ല സുബഹി നിസ്കരിച്ചിട്ടില്ല എന്ന് ആ രണ്ടു വിഭാഗം മലക്കുകളും പറയും അത് മതി നമുക്ക് നാശമാകാം അള്ളാഹു മുളക്കാക്കട്ടെ അങ്ങനെയാണല്ലോ ഏറ്റവും ലാസ്റ്റ് പരീക്ഷയ്ക്ക് ഇപ്പൊ പരീക്ഷ എടുത്തിരിക്കാൻ ലാസ്റ്റ് പരീക്ഷയുടെ അവസാനം പണ്ട് ഇന്ത്യയുടെ പടം വരയ്ക്കാൻ വേണ്ടി പറയും അപ്പം നല്ല റാഹത്തായിട്ട് അപ്പുറത്ത് ഡെസ്കേ വരച്ച് വെച്ചിട്ടുണ്ടാവും നോക്കിയിട്ടെങ്കിലും വരയ്ക്കും ഇല്ലെങ്കിൽ കയ്യെ വരച്ച് വെച്ചിട്ടുണ്ടാവും കാലെ വരച്ചു വെച്ചിട്ടുണ്ടാവും എങ്ങനെയെങ്കിലും നോക്കി വരയ്ക്കും പണ്ടത്തെ ആണ് പറയുന്നത് ഇപ്പൊ അത് മാറി ഇപ്പൊ എന്തെങ്കിലും ഒരു എസ് എ ഉണ്ടാവും അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഉണ്ടാവും ലാസ്റ്റത്തെ ആയിരിക്കും അപ്പൊ ആ ലാസ്റ്റത്തത് ഒന്നും അറിയില്ലെങ്കിലും ഭയങ്കര വിശാലമായിട്ട് ഇവൻ എഴുതും പേപ്പർ രണ്ടാമത് വാങ്ങുന്നതാണെ ടീച്ചർ തന്നെ കരുതും ഇപ്പോൾ പഠിപ്പിക്കുന്ന സമയത്ത് ഒന്നും അറിയില്ലായിരുന്നു ഭയങ്കര എഴുത്താണല്ലോ എന്തുമായിക്കോട്ടെ പേപ്പർ കൊടുക്കാൻ കാര്യമായിട്ട് ഇരുവനെഴുതും ടീച്ചറിനെ സോപ്പിട്ടുകൊണ്ട് കത്ത് എഴുതാൻ എന്തു ആയിക്കോട്ടെ കുറേ എഴുതി വെക്കും ഒന്നും അറിയില്ലെങ്കിലും കേട്ടറിവ് കുറച്ചുണ്ട് അത് വച്ചിട്ടെങ്കിലും വിശാലമായിട്ട് എഴുതും കാരണം നോക്കുന്ന വ്യക്തി അവസാനം അഞ്ച് മാർക്കിനുള്ളതൊരു മൂന്ന് മാർക്കെങ്കിലും തന്നാല് റാഹത്താവൂലോ എന്ന് കരുതിയിട്ട് അങ്ങനെ എഴുതിയവരില്ലേ എഴുതിയവരുണ്ടോ ഉണ്ട് ഇഷ്ടം പോലെ അങ്ങനെ എഴുതിയവരാണ് എല്ലാവരും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഏതായിരുന്നില്ല അങ്ങനെ എഴുതുകയാണ് അതാണ് ഇപ്പൊ ചെയ്യുന്ന പരിപാടി കാരണം സുബൈ നിസ്കാരത്തിന് ശേഷം ഏട് കൊണ്ടുപോകാൻ അപ്പൊ സുബൈ നിസ്കരിക്കാതിരുന്നാൽ പണി കിട്ടും അസർ കഴിഞ്ഞിട്ടാണ് ഏട് കൊണ്ടുപോകുന്നത് അസർ നിസ്കരിക്കാതിരുന്നാൽ പണി കിട്ടും കാരണം ലാസ്റ്റ് വായിക്കുന്ന പേജ് അതാണ് അപ്പൊ അത് നിസ്കരിച്ചതായിട്ട് വന്നാൽ അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് പടച്ചറബാ പോട്ടെ ഹൈറ് അള്ളാഹോനെ കപൂരാക്കട്ടെ എന്ന് പറഞ്ഞാൽ സ്വീകരിച്ചു അലഹമ്മദില്ല അതുകൊണ്ട് തന്നെ ഹദീസ് അങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത് ഇതുമായിട്ട് മലക്കുകൾ ഇങ്ങനെ ചെന്ന് അള്ളാഹുരേക്ക് ചെല്ലും അള്ളാഹു മുന്നിൽ ഇത് സമർപ്പിക്കും അല്ല പറയും കൈഫ തററ്റുമൈ ബാദി എന്റെ ദാസന്മാര് എങ്ങനെയാണ് നിങ്ങൾ അവസാനമായി വരുമ്പോൾ ഉപേക്ഷിച്ചിട്ട് വന്നത് നിങ്ങൾ വരുമ്പോൾ അവരുടെ അവസ്ഥ എന്തായിരുന്നു നിങ്ങൾ വരുമ്പോ എന്താണ് അവർ വല്ല കളിക്കുവായിരുന്നോ ചിരിക്കുമായിരുന്നോ ഞങ്ങൾ സമയത്ത് ചൊല്ലുമ്പോഴും അവർ പള്ളി കുടകത്തലെങ്കിൽ സുബൈ നമസ്കരിക്കുകയായിരുന്നു ഞങ്ങൾ അസറ നമസ്കരിച്ചിട്ട് ആകാശ ലോകത്തേക്ക് കയറി വരുമ്പോ നിന്റെ ചിരി സുവിധത്തിലേക്ക് കടന്നു വന്നപ്പോ അവർ തീർച്ചയായും അസർ നമസ്കരിക്കാൻ ഉണ്ടായിരുന്നു ും ഞങ്ങൾ അവരിലേക്ക് ചൊല്ലുമ്പോഴവർ നിസ്കാരത്തിലാണ് ഞങ്ങൾ തിരിച്ചു വരുമ്പോഴും അവർ നിസ്കരിക്കുകയായിരുന്നു എന്ന് മലക്കുകൾ അള്ളാഹുവിനോട് പറയുമേ എന്ന് കുറിച്ചാണിത് പറയുക പെങ്ങളെ ആരെ കുറിച്ചാണിത് പറയുക ചെറുപ്പ രാവിലെ ഓവർ വക്കത്തിൽ പള്ളിയുടെ വന്നുകൊണ്ട് നമസ്കരിക്കാൻ തയ്യാറെടുത്തിട്ടുള്ള ഏതൊരു സഹോദരനുണ്ടോ ചെറുപ്പക്കാരനുണ്ടോ വീടിന്റെ വക്കത്തിൽ പാങ്ക് വിളിക്കുമ്പോ നമസ്കരിക്കാൻ തയ്യാറായിട്ടുള്ള ഏതൊരു സഹോദരിമാരുണ്ടോ സുബിയും അസറും കൃത്യമായി അനുഷ്ഠിച്ചവരുണ്ടോ അവരെ രക്ഷപ്പെട്ടു എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ പ്രത്യേകമായി നോക്കുക ഈ രണ്ട് നിസ്കാരാണ് അപ്പൊ എല്ലാ ദിവസവും സുബൈ കഴിഞ്ഞും അമലിനെ കൊണ്ടുപോകും അസർ കഴിഞ്ഞും കൊണ്ടുപോകും ആഴ്ചയിൽ കൊണ്ടുപോകുന്നതും രണ്ട് പ്രാവശ്യം എപ്പോഴാണ് എല്ലാ തിങ്കളാഴ്ച ദിവസവും എല്ലാ വ്യാഴാഴ്ച ദിവസവും അമലിനെ മൊത്തത്തിൽ കൊണ്ടുപോകും അതാ ദിവസം മൊത്തത്തിൽ കൊണ്ടുപോകാൻ ആഴ്ചയിൽ ചെയ്തത് ഇതിനിടയിലുള്ള ദിവസങ്ങൾ ചെയ്തത് മുഴുവനും കൊണ്ടുപോകാൻ തിങ്കളാഴ്ച കഴിഞ്ഞു ചൊവ്വ ബുധൻ വ്യാഴം അതുവരെയുള്ളതും മുഴുവനും കൊണ്ടുപോകും എന്ന് കൊണ്ടുപോകും വ്യാഴാഴ്ച കൊണ്ടുപോകും ഇനി അങ്ങോട്ട് വ്യാഴാഴ്ച കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ വെള്ളി ശനി ഞായർ ഇത്രയും ദിവസങ്ങൾ ചെയ്തതും മുഴുവനും തിങ്കളാഴ്ച ദിവസം കൊണ്ടുപോകും ഇങ്ങനെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമായിട്ട് അള്ളാഹുവിലേക്ക് അമരനെ ഉയർത്തും എന്ന് അള്ളാഹു മനസ്സിലാക്കാൻ നൽകട്ടെ എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും അമലുകളെ അതുകൊണ്ടാണ് ഈ രണ്ട് ദിവസം നോമ്പ് നോൽക്കൽ സുന്നത്താണ് ശരിക്കും ശ്രദ്ധിക്കണേ നല്ലതുപോലെ ചിന്തിക്കുന്നവർക്ക് ഇന്നത്തെ ദിവസം ഉപകാരമാണ് നേരത്തേത് സുഭകി നിസ്കരിച്ചും അസർ നിസ്കരിച്ചും ഇരിക്കുമ്പോ അമലിനെ കൊണ്ടുപോകാൻ ഇപ്പോഴും രണ്ട് അമലുണ്ട് ഏതൊക്കെ ഒന്ന് തിങ്കളാഴ്ചത്തെ നോമ്പ് മറ്റൊന്ന് വ്യാഴാഴ്ചത്തെ നോമ്പ് ഈ രണ്ട് നോമ്പുകളെ നോറ്റ് നിലകൊള്ളവേ അമരിനെ അള്ളാഹുവിനെ ഉയർത്തും അവ സ്വീകാര്യത കൂടുക അള്ളാഹു തൗഫീഖ നൽകട്ടെ അതുപോലാണ് തിങ്കളും വ്യാഴവും സുന്നത്ത് നോമ്പ് എല്ലാ ആഴ്ചയിലും ഉണ്ട് തിങ്കളാഴ്ച ഫീഹുലു അന്ന് എന്റെ ജന്മദിനമാണെന്ന് അലൈഹി വസല്ലം അതാണ് ആ ദിവസത്തിന്റെ ഏറ്റവും വലിയ മഹാത്മ്യം തിങ്കളാണോ വ്യാഴമാണോ ഏറ്റവും നോമ്പ് നൽകൽ പുണ്യം ഏതാണ് തിങ്കളാഴ്ച ദിവസമാണ് അള്ളാഹു മനസ്സിലാക്കാൻ ഊഫീക്ക് നൽകട്ടെ ശരിക്കും മനസ്സിലാക്കാന് സ്ത്രീകള് പലപ്പോഴും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ് കാരണം ഏറ്റവും കൂടുതൽ സുന്നത്തു നോമ്പ് പിടിക്കുന്നതും അവർ തന്നെയാണ് തിങ്കളാണോ വ്യാഴമാണോ ഏറ്റവും കൂടുതൽ പ്രതിഫലാർഹം ഏതാണ് തിങ്കളാഴ്ച ദിവസമാണ് കാരണം നബിസ് അള്ളാഹുലി തങ്ങളുടെ ജന്മദിനവും അത് തന്നെയാണ് റബിയുള്ളവൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയാണ് ആദരവായ പ്രവാചകർ സാഹുലിത്തങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ എല്ലാ എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഉയർത്തുമെന്ന് റസൂലുള്ളാഹി അതുകൊണ്ടാണ് ഈ രണ്ട് ദിവസം നോമ്പ് നോൽക്കൽ സുന്നത്താണ് ശരിക്കും ശ്രദ്ധിക്കണേ നല്ലതുപോലെ ചിന്തിക്കുന്നവർക്ക് ഇന്നത്തെ ദിവസം ഉപകാരമാണ് നേരത്തെ നേരത്തേത് സുബകി നിസ്കരിച്ചും അസർ നിസ്കരിച്ചും ഇരിക്കുമ്പോ അമലിനെ കൊണ്ടുപോകാൻ ഇപ്പോഴും രണ്ട് അമലുണ്ട് ഏതൊക്കെ ഒന്ന് തിങ്കളാഴ്ചത്തെ നോമ്പ് മറ്റൊന്ന് വ്യാഴാഴ്ചത്തെ നോമ്പ് ഈ രണ്ട് നോമ്പുകളും നോറ്റ് നിലകൊള്ളവേ അമലിനെ അള്ളാഹുവിനെ കുയർത്തും അവ സ്വീകാര്യത കൂടുക അള്ളാഹു തോഫീക്ക് നൽകട്ടെ അതുകൊണ്ടാണ് തിങ്കളും വ്യാഴവും സുന്നത്ത് നോമ്പ് എല്ലാ ആഴ്ചയിലും ഉണ്ട് തിങ്കളാഴ്ച ഫീഹി അന്ന് എന്റെ ജന്മദിനമാണെന്ന് വസല്ലം അതാണ് ആ ദിവസത്തിന്റെ ഏറ്റവും വലിയ മഹാത്മ്യം തിങ്കളാണോ വ്യാഴമാണോ ഏറ്റവും നോമ്പു നൽകൽ പുണ്യം ഏതാണ് തിങ്കളാഴ്ച ദിവസമാണ് അള്ളാഹു മനസ്സിലാക്കാൻ നൽകട്ടെ ശരിക്കും മനസ്സിലാക്കണേ സ്ത്രീകള് പലപ്പോഴും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് കാരണം ഏറ്റവും കൂടുതൽ സുന്നത്തു നോമ്പ് പിടിക്കുന്നതും അവർ തന്നെയാണ് തിങ്കളാണോ വ്യാഴമാണോ ഏറ്റവും കൂടുതൽ പ്രതിഫലാർഹം ഏതാണ് തിങ്കളാഴ്ച ദിവസമാണ് കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനവും അത് തന്നെയാണ് അവൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയാണ് ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂജാതനായത്